ഹായ് ഹലോ, അന്ന് കൊണ്ടുവന്ന ഡ്രസ്സിനകത്ത് കുറച്ച് പീസുകൾ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് എന്റെ കൂട്ടുകാരോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിനകത്താണെങ്കിൽ ഈ പീസ് വന്നിട്ട് XL-ഉം എമ്മും മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, നല്ല പ്യുവർ കോട്ടൺ ആണ്. കോട്ടൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിക്സ്ഡ് കോട്ടൺ ആണ്. അത് നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഷ്രിങ്ക് ആവുകയൊന്നും ചെയ്യുന്ന തുണിയല്ല, നല്ല മിക്സ്ഡ് കോട്ടൺ ആണ്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അതിന്റെ കൂടെ ഷോള് നോക്കി. അത് കഴിഞ്ഞിട്ട് അതിന്റെ പാൻറ്റ് വന്നിട്ട് ബാക്ക് എലാസ്റ്റിക് ഉണ്ട്, അതുപോലെ തന്നെ ത്രെഡുണ്ട്. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് എമ്മും എക്സലും അവൈലബിൾ ഉണ്ട്. ഇതിന്റെ പ്രൈസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കും, അപ്പോൾ ഞാൻ പറയുന്നതായിരിക്കും. അത് കഴിഞ്ഞ് അടുത്തത് ഇതൊരു ഗ്രീന്, ബാക്ക് ഫുള്ള് പ്രിന്റഡ് ആണ്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു യു നെക്ക്, ഫ്രണ്ടിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിങ്കും ഗോൾഡും ഒരു പിന്നെ എന്താ പ്രിൻറ്റിങ് പോലെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അതിന്റെ ഷോള്, അത് ഗ്രീനും ഇതും കൂടെയുള്ള ഷോള്. അതിന്റെ പാൻറ്റ് വന്നിട്ട് സിൽക്ക് മെറ്റീരിയലാണ്, ഫ്രീ എലാസ്റ്റിക്കാണ്, കണ്ടില്ലേ. അപ്പോൾ ഇത് വന്നിട്ട് എമ്മും എക്സലും അവൈലബിൾ ഉണ്ട്. അത് കഴിഞ്ഞൊരു കോഡ് സെറ്റ്, ഇത് വന്നിട്ട് XL and XXL available ഉണ്ട്. ഇത് വന്നിട്ട് മിക്സ്ഡ് ആണ്, കോട്ടനും സിൽക്കും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഇതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ്. ഇത് വന്നിട്ട് കോളർ നെക്കാണ്. അത് കഴിഞ്ഞിട്ട് പാൻറ്റ് കണ്ടില്ലേ, ഫ്രീ എലാസ്റ്റിക് ആയിട്ടുള്ള പാൻറ്റ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ കൊണ്ട് നല്ല കംഫർട്ടായിട്ടുണ്ടാവും. ഇത് വന്നിട്ട് ഒരു കോഡ് സെറ്റാണ്. ഇത് വന്നിട്ട് കോളർ നെക്കാണ്, ഈ ഇതേമാതിരിയുള്ള കോളറാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പാൻറ്റ് വന്നിട്ട് കണ്ടില്ലേ, ഫ്രീ എലാസ്റ്റിക് ആയിട്ടുള്ള പാൻറ്റ്. ഇത് ഡെയിലി വെയറിനൊക്കെ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. ഇത് വന്നിട്ട് M, L, XL, XXL എല്ലാ സൈസും ഇത് അവൈലബിൾ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് വേറൊരു ഡ്രസ്സ് കണ്ടില്ലേ, ഇത് വന്നിട്ട് വി നെക്കാണ്. ഫ്രണ്ടിൽ ഇതുപോലെ എംബ്രോയ്ഡറി ഉണ്ട്, ത്രെഡ് എംബ്രോയ്ഡറിയാണ് കൊടുത്തേക്കുന്നത്. ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്റെ പാൻറ്റ് വന്നിട്ട് ഗ്രീൻ കളർ പാൻറ്റ്, അത് വന്നിട്ടൊരു സിൽക്ക് ടൈപ്പ് തുണിയാണ്. അത് കഴിഞ്ഞിട്ട് എലാസ്റ്റിക്, ഫ്രീ എലാസ്റ്റിക് ആയിട്ടുള്ള ഇതാണ് കേട്ടോ. എന്റെ ഷോള് നോക്കിയേ, ഇതൊരു ഗ്രേയും ഗ്രീനും കൂടെ ഒരു വെച്ചാൽ നമുക്ക് എപ്പോഴും കിട്ടുന്ന രീതിയിലുള്ളൊരു കളർ മിക്സിങ് അല്ല കേട്ടോ. ഇത് ഷോളോ നല്ല ഭംഗിയായിട്ടുള്ള ഷോളാണ്. എന്റെ കൂട്ടുകാർ ഇതിന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത് എന്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇത് വന്നിട്ട് M, L, XL മൂന്ന് സൈസ് അവൈലബിൾ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സ്. ഇത് രണ്ടേ രണ്ട് സൈസേ അവൈലബിൾ ഉള്ളൂ, L and XL രണ്ട് സൈസേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇത് ഫ്രണ്ടിൽ ത്രെഡ് എംബ്രോയ്ഡറിയും അതുപോലെ തന്നെ ഗ്ലാസ് ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു ഇതും എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു വി നെക്ക്, തുണി വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ, നല്ല നല്ല തിക്കായിട്ടുള്ള തുണിയാട്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സ്. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഷോൾ നോക്കിയേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോള്. അത് കഴിഞ്ഞിട്ട് പാൻറ്റ് വന്നിട്ട് ഫ്രീ എലാസ്റ്റിക് കണ്ടില്ലേ. ഇത് വന്നിട്ട് എല്ലും എക്സലും അവൈലബിൾ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആഹാ ഒരു ബ്ലാക്കും ഗ്രേയും കൂടെ മിക്സാണ് കേട്ടോ. കണ്ടില്ലേ, ഫ്രണ്ടിൽ ഇതുപോലത്തെ ഡിസൈനുണ്ട്. ഇത് വന്നിട്ട് യു നെക്കാണ്, ബ്ലാക്ക് പാൻറ്റ്. അതുപോലെ തന്നെ ആണെങ്കിൽ ഷോൾ നോക്കിയേ, പാൻറ്റ് വന്നിട്ട് Free elastic. ഇത് വന്നിട്ട് L and XXL available ഉണ്ട്. അപ്പോൾ ഇത്രയും ഡ്രസ്സാണ് എന്റെ അടുത്തുള്ളത്. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കൊണ്ട് നിങ്ങൾക്ക് ഞാൻ കൊറിയർ അയക്കുന്നതായിരിക്കും. WhatsApp നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. Okay, take care, bye, see you.